الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്ക് സൂറത്തുൽ മാഇദയിലെ 101, 102 ആയത്തുകൾ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تسألوا عن أشياء إن تبد لكم تسؤكم. وإن تسألوا عنها حين ينزل القرآن تبد لكم. عفى الله عنها والله غفور حليم. قد سألها قوم من قبلكم ثم أصبحوا بها كافرين. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തസ്അലു, നിങ്ങൾ ചോദിക്കരുത്, അൻ അഷിയാ, ചില കാര്യങ്ങളെ സംബന്ധിച്ച്, ഇൻ തുബ്ദ ലക്കും, അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തപ്പെട്ടാൽ, തസുഅക്കും, അത് നിങ്ങൾക്ക് അസഹ്യമാകും, അരോചകമാകും, പ്രയാസമാകും. വ ഇൻ തസ്അലു അൻഹ, നിങ്ങൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിക്കുകയാണെങ്കിൽ, ഹീന യുനസ്സലുൽ ഖുർആനു, ഖുർആൻ അവതരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത്, തുബ്ദലക്കും, നിങ്ങൾക്ക് വെളിപ്പെടുത്തപ്പെടും. അഫല്ലാഹു അൻഹ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു, അള്ളാഹു നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. വല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ക്ഷമാലുവുമാണ്, അല്ലെങ്കിൽ സഹനശീലനുമാണ്. ഖദ് സഅലഹ ഖൗമും മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ജനങ്ങൾ അത്തരത്തിൽ ചോദിച്ചിട്ടുണ്ട്. സുമ്മ അസ്ബഹു ബിഹ, പിന്നെ അവരതിനെ സംബന്ധിച്ച് ആയിത്തീർന്നു കാഫിരീൻ, നിഷേധികളായിത്തീർന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തസ്അലു, നിങ്ങൾ ചോദിക്കരുത്, അൻ അഷിയാ, ചില കാര്യങ്ങളെ സംബന്ധിച്ച്, ഇൻ തുബ്ദ ലക്കും, നിങ്ങൾക്ക് വെളിപ്പെടുത്തപ്പെട്ടാൽ, തസുഅക്കും, അത് നിങ്ങൾക്ക് ചീത്തയായി മാറും, നിങ്ങൾക്ക് അസഹ്യമായി മാറും, അല്ലെങ്കിൽ അരോചകമായി മാറും, പ്രയാസപ്പെട്ടതായി മാറും, സൂആയി മാറും.
വഇൻ തസ്അലു അൻഹാ ഹീന യുനസ്സലുൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നിങ്ങളങ്ങനെ ചോദിക്കുകയാണെങ്കിൽ തുബ്ദലക്കും നിങ്ങൾക്ക് വെളിപ്പെടുത്തപ്പെടും. അഫല്ലാഹു അൻഹ, അള്ളാഹു നിങ്ങൾക്ക് അഫുവ് മാപ്പ് നൽകിയിട്ടുണ്ട്. വല്ലാഹു ഗഫൂറുൻ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, ഹലീം സഹനശീലനുമാണ്. ഖദ് സഅലഹ ഖൗമും മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ജനതകൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. സുമ്മ അസ്ബഹു, പിന്നെ അവരായിത്തീർന്നു, ബിഹ അതിനെ സംബന്ധിച്ച് അവരുടെ ചോദ്യങ്ങൾക്ക് ലഭിച്ച മറുപടിയെ സംബന്ധിച്ചിടത്തോളം കാഫിരീൻ നിഷേധികളായി തീരുകയും ചെയ്തു. കഴിഞ്ഞ സൂക്തത്തിൽ വല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ തക്തുമൂൻ എന്നുണർത്തിയിരുന്നു. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തൊട്ട് മുമ്പ് 99-ാമത്തെ ആയത്തിൽ അദ്ദേഹം തന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യ നിർവഹണം, സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്ന കാര്യമാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതെന്നും അത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ബാധ്യത എന്നും, അള്ളാഹു നിങ്ങൾ വെളിപ്പെടുത്തുന്നതും മറച്ചു വെക്കുന്നതുമൊക്കെ അറിയുന്നു എന്നും സൂചിപ്പിക്കുകയുണ്ടായി. ആ സൂചിപ്പിച്ചതിൽ ചില ഉദ്ദേശ്യങ്ങളുമുണ്ട്. ആളുകളുടെ മനസ്സിൽ ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെടുമ്പോൾ പലതരത്തിലുള്ള സംശയങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ജൂതന്മാരും ജിന്ന് പിശാചുക്കളും ഒക്കെ ഇങ്ങനെയുള്ള സംശയങ്ങൾ അവരുടെ മനസ്സിലുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അവർ ചോദിക്കാൻ പാടില്ലാത്ത പല ചോദ്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കും. കാരണം അള്ളാഹ്ക്ക് എല്ലാ കാര്യവും അറിയാമല്ലോ, അള്ളാഹ്ക്ക് എല്ലാ കാര്യവും അറിയാം. അങ്ങനെ അറിയുകയാണെങ്കിൽ എന്താ അപ്പോൾ അള്ളാഹ്ക്കോട് പറഞ്ഞു തന്നാൽ, ഒരാളുടെ പിതാവിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അയാൾ റസൂലിൻ്റെ സദസ്സിൽ ചിലപ്പോൾ അറിവില്ലാതെ ചോദിക്കും, എൻ്റെ വാപ്പ ആരാ? നബി പറഞ്ഞു കൊടുക്കണം. ഒരാളുടെ ഒട്ടകം കാണാതെ പോയി, അയാൾ പിന്നെ നബിനോട് വന്നിട്ട് പള്ളിയിൽ ചോദിക്കണം, എൻ്റെ ഒട്ടകം ഇപ്പം എവിടെയുള്ളത്? ഇത്തരത്തിലുള്ള എന്താ അതിന് പറയുക, മനുഷ്യനെ മടുപ്പിക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ. ഇങ്ങനെ ചോദ്യങ്ങൾ ചില വിധികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ഉദാഹരണമായിട്ട് നമ്മൾ സൂറത്ത് അൽ ബഖറ പറഞ്ഞപ്പോൾ 87-ാമത്തെ ആയത്ത് പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞു ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ട കാര്യം, ഫലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല, കഴിവുള്ളവർ ഹജ്ജ് ചെയ്യൽ അള്ളാഹു മനുഷ്യൻ്റെ മേൽ ബാധ്യതയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചാൽ എന്താ, എല്ലാ കൊല്ലവും ചെയ്യണോ? ആദ്യത്തെ ചോദ്യം അതാണ്, എല്ലാ കൊല്ലവും ചെയ്യണം, ഹജ്ജ് ചെയ്യണം. അത് പറഞ്ഞപ്പോൾ ഉടനത്തെ അടുത്ത ചോദ്യം എല്ലാ കൊല്ലവും വേണോ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറയുന്ന മറുപടിയാണ്, എന്ത് കഷ്ടമാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. ഹജ്ജ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഹജ്ജ് ചെയ്യുക, അതോടുകൂടി ആ ബാധ്യത കഴിഞ്ഞു. ഞാൻ അഥവാ നിങ്ങൾ എല്ലാ കൊല്ലവും ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ആന്ന് പറഞ്ഞാലോ, വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? സാധിക്കൂല. അപ്പം നിങ്ങൾ തന്നെ അതിനെ എതിർക്കേണ്ടി വരും.
അതേമാതിരി നമ്മൾ സൂറത്ത് അൽ ബഖറ പഠിച്ചപ്പോൾ 67-ാമത്തെ ആയത്ത് പഠിച്ചപ്പോൾ ബനൂ ഇസ്രായേൽക്കാരോട് അല്ലാഹു തആല പറഞ്ഞു രണ്ടുദ്ദേശം വെച്ചുകൊണ്ട്, ഒന്ന് അവരുടെ പശുഭക്തി അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് പശുവിനെ അറുക്കാൻ പറഞ്ഞു. അതും നമ്മൾ പഠിച്ചു പോയല്ലോ. പശുവിനെ അറുക്കാൻ പറഞ്ഞ ഒരു സംഭവമുണ്ട്. എന്നിട്ട് ആ പശുവിനെ അറുത്തിട്ട് അതിൻ്റെ ഭാഗം കൊണ്ട് അവിടെ ഒരു കൊലപാതകം നടന്നിരുന്ന കൊലപാതകി ആരാണെന്ന് അറിയാൻ ആ കൊല്ലപ്പെട്ടവൻ്റെ ശരീരത്തിൽ നിന്ന് ആ മാംസം കൊണ്ട് അടിക്കണം, അപ്പോൾ അവൻ ജീവിച്ചിന്നെ കൊന്നത് ഇന്നാളാന്ന് പറയും. അതൊരു മുഅ്ജിസത്തും കൂടിയായിരുന്നു മൂസാ നബി അലൈഹി സ്വലാം. അപ്പം അങ്ങനെ അറുക്കാൻ പറഞ്ഞപ്പോൾ ഉടനെ ചോദ്യം, എത്ര പ്രായമുള്ളത് വേണം, എന്താ അതിൻ്റെ നിറം, ഇങ്ങനെ ചോദിച്ച് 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 അവർ ചെയ്യേണ്ട കർമ്മ കൂടുതൽ സങ്കീർണമാക്കുക, കൂടുതൽ സങ്കീർണമാക്കുക. ഇങ്ങനെയുള്ള കുരുട്ടു ചോദ്യങ്ങളോ അറിയേണ്ട ആവശ്യമില്ലാത്ത ചോദ്യങ്ങളോ ചോദിച്ച് നിയമങ്ങളെ കൂടുതൽ പ്രയാസകരമാക്കരുത് എന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ ഉണർത്തിയിട്ടുള്ളത്. ഭാവനാ ചോദ്യങ്ങൾ, സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, സയ്യിദ് ഇബ്നു സാബിത്ത്, അതുപോലെ തന്നെ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു, പ്രഗത്ഭരായ സഹാബികളാണല്ലോ. ചിലപ്പോൾ ചില സങ്കല്പ ചോദ്യങ്ങളുണ്ടാവും. ഒരാൾ ചോദിക്കും, ഒരാൾക്ക് രണ്ട് തല ഉണ്ടെങ്കിൽ ഒന്നുണ്ടാക്കുമ്പോൾ രണ്ടും തടവണം, വലിയൊരു മസാലയാണ്. ഒരാൾക്ക് രണ്ട് തല ഉണ്ട് എന്നൊക്കെ ഒന്നുണ്ടാക്കുമ്പോൾ രണ്ടും തടവേണ്ടതുണ്ടോ? എന്താ അപ്പം അങ്ങനെയാണ് ചോദിച്ചാൽ കാട്ട്. ഒരാൾക്ക് മൂന്ന് കാലുണ്ട് എന്ന് വെക്കുക, മൂന്ന് കാലുണ്ട് എന്ന് വെക്കുക, ഒന്നുണ്ടാക്കുമ്പോൾ അത് മൂന്നും കഴുകണം. ഇങ്ങനെ സാങ്കല്പിക, നമ്മളൊക്കെ പണ്ട് ദർസിൽ ഓതുമ്പോൾ നമ്മൾ ചില ചോദ്യങ്ങളൊക്കെ അല്ലേ, കൈയിൻ്റെ ഉള്ളനടിയിൽ രോമമുണ്ടായാൽ അതിപ്പോൾ തടവേണ്ടതുണ്ടോ? ഇങ്ങനെ അങ്ങോട്ട് ഒരാളുടെ വസ്ത്രത്തിൻ്റെ പള്ളി കയറിയ ഒരാളുടെ വസ്ത്രത്തിൻ്റെ അറ്റം കക്കൂസിലാണ് തട്ടി നിൽക്കുന്നത്. എന്താണ് ഇതിനൊക്കെ പറയുക? ഒരാളുടെ വസ്ത്രത്തിൻ്റെ അറ്റം കക്കൂസിലെ പള്ളി കയറുന്ന, എന്നാൽ അയാൾ ഇങ്ങനെ ഇങ്ങനെ പള്ളിൻ്റെ ഉള്ളിക്ക് പള്ളിൻ്റെ ഒരു മരം മുളച്ച് പള്ളിൻ്റെ പുറത്ത് അതിൻ്റെ ഉള്ളിൽ കൂടി ഒരു കൊമ്പ് പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറി അതിൻ്റെ മുകളിൽ കയറി കുത്തിർന്നാൽ ഇഅ്തികാഫ് ശരിയാകുമോ?
പണ്ട് അങ്ങനത്തെയൊക്കെ ഓരോ
ഇങ്ങനെയുള്ള കുരുട്ടു ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഭാവനാ ചോദ്യങ്ങൾ ചോദിച്ച് ദീനെന്ന് പറഞ്ഞാൽ ദീനിനെ പരിഹസിക്കുകയാണ് അത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇത് സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലോ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലോ സഹാബികളായിരുന്നപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നല്ല, എന്താണ് അതിൻ്റെ വിധി എന്ന് വെച്ച് വന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കണോ ഇക്കോലോ? ആദ്യം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കണോ? ഏത് പള്ളിൻ്റെ ഉള്ളിൽ കൂടെ പള്ളിൻ്റെ ഉള്ളിലേക്ക് ഒരു ജനലിൻ്റെ ഉള്ളിൽ കൂടെ മരം കൊമ്പ് ഉള്ളിലേക്ക് വന്നിക്കണോ? അതിൻ്റെ ഉള്ളിൽ ഒരാൾ മുകളിൽ കയറി ഇരിക്കണുണ്ടോ? ഉണ്ടോ? ഇല്ല, അത് ഉണ്ടായിട്ടില്ല. എന്നാൽ ഉണ്ടാകുമ്പോൾ വരും. അങ്ങനെ സംഭവിക്കുമ്പോൾ വാ, അപ്പം നമുക്ക് അതിനൊരു വിധി ഉണ്ടാക്കാം, വിധി പറയാം. ഇങ്ങനെയുള്ള ഒരുപാട് കുസൃതി ചോദ്യങ്ങൾ. ഇപ്പോൾ സാലിഹ് നബി അലൈഹി സ്വലാമയുടെ ഒട്ടകം ആവശ്യമില്ലാതെ അവർ ചോദിച്ചു വരുത്തിയതാ, ചോദിച്ചു വാങ്ങിയതാ.
എന്തിനാ ചോദിച്ച് വാങ്ങിയത്? അവസാനം എന്താ സംഭവിച്ച്? അള്ളാഹു തആല സ്ഫോടനത്തിലൂടെ ഒരു ഘോര ഗർജനത്തിലൂടെ അവരെ നശിപ്പിച്ചു. കാരണം എന്താ? ഒട്ടകത്തിനെ അവർ ചോദിച്ചു വാങ്ങി. ഒരു ഒട്ടകത്തിനെ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ള പറഞ്ഞിരുന്നു. ഒട്ടകം ഒരു ദിവസം വെള്ളം കുടിക്കും, അന്ന് നിങ്ങളാരും വെള്ളം കുടിക്കണ്ട, പിറ്റേന്ന് നിങ്ങൾ എടുത്താൽ മതി വെള്ളം, കൃഷി നനച്ചാൽ മതി. ഒട്ടകം കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഒന്നരാടനാണ്, ഒരു ദിവസം ഒട്ടകത്തിന് ഒരു ദിവസം നാട്ടുകാർക്കും. ഒരിക്കൽ സഹിക്കാൻ വയ്യ, കുറച്ച് ദിവസമൊക്കെ നോക്കിന്നു, കുറച്ച് ദിവസമൊക്കെ നോക്കിന്നു. പിന്നെ ഓലിലുണ്ടായിരുന്ന ഗുണ്ടകൾ അവരാ ഒട്ടകത്തെ പിടിച്ച് കൊന്നു. അതിൻ്റെ ഫലം നശിച്ചു അവർ. അത്ഭുതകരമായ വിധത്തിലൊരു പാറ പിളർന്ന് പുറത്തു വന്ന ഒട്ടകം. ഇങ്ങനെ അള്ളാഹുവിനോട് അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സ്വയം നാശത്തിൽ ചെന്ന് ചാടാൻ പാടില്ല എന്നാണ് ഈ സൂക്തത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ കരിഹ ലക്കും സലാസൻ, മൂന്ന് കാര്യം അള്ളാഹ്ക്ക് ഇഷ്ടം. ഞാൻ ചുരുക്കുകയാണ്, ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ ചില കാര്യങ്ങൾ കൂടെ പറയാം. അള്ളാഹു തആല മൂന്ന് കാര്യങ്ങൾ വെറുത്തിരിക്കണം. ഒന്ന് ഖീല വഖാല, കണ്ടതും കേട്ടതൊക്കെ പറയാം. അവിടെ അങ്ങനെ പറഞ്ഞിട്ടോ, ഇപ്പം ഇങ്ങനെ പറഞ്ഞിട്ടോ, അത് കണ്ടതും കേട്ടതും ഒക്കെ പറയാം. കാല വക്കീല അങ്ങനെ ഉണ്ടല്ലോ, അവിടെ അങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെ പറയും. ഒരാവശ്യം നമുക്കില്ല. അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. അത് നാട്ടിൽ കാണുന്നതും നാട്ടിൽ കേൾക്കുന്നതും നാട്ടിൽ അറിയണതും ഒക്കെ നാലാളോട് പറയുന്ന ഒരു ഏർപ്പാട്.
ഇപ്പോഴത്തെ കറാമത്ത് കഥകളൊക്കെ അങ്ങനെ തന്നെ. ഇപ്പോഴത്തെ കറാമത്ത് കഥകളൊക്കെ,
കറാമത്തിന്റെ കഥകളൊക്കെ.
കറാമത്ത് കഥകൾ കുറേ അങ്ങനെയാണ് അറിയാം.
ആ കറാമത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെ അതിനറിഞ്ഞു വരാൻ ആൾക്കാരെ ഏർപ്പാട് ചെയ്തുകൊണ്ട് ഔലിയാക്കന്മാരത് പ്രസ്താവിക്കും.
നമ്മളെ ഇങ്ങനെ പുതിയ പുതിയതിങ്ങനെ പുതിയ പുതിയതിങ്ങനെ ഓരോന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പുതിയതുണ്ടായി വരികയാണ്, ഉണ്ടായി വരിക. പുതിയ പഴയതില്ലാതെ പുതിയ ആളുകൾ അതിൽ നിന്ന് അതിനെ സംബന്ധിച്ചൊക്കെ വിമുഖത ഉണ്ടാക്കുമ്പോൾ പുതിയ പുതിയത് ഉണ്ടാക്കിയെടുക്കുകയാണ്, അങ്ങനെ ഉണ്ടാക്കി. അതുപോലെ ഇളാഴത്തുൽ മാല്, സമ്പത്ത് അനാവശ്യമായി നശിപ്പിക്കുക അല്ലെങ്കിൽ കളയുക, സമ്പത്ത് കളയുക എന്നാ വാക്കർത്ഥം. ഒരു കാര്യമില്ലാതെ പൈസ ചിലവാക്കുക, ഒരു കാര്യമില്ലാതെ. പച്ചവെള്ളം കുടിക്കാൻ തീറിൻ്റെ അടുത്ത് പച്ചവെള്ളം പറ്റൂല, അപ്പോൾ 70 ഉറുപ്പ്യ കൊടുത്തുകാട് ജ്യൂസ് തന്നെ കുടിക്കണം. പച്ചവെള്ളം കുടിച്ചാൽ തീരുന്ന ദാഹം അല്ലേ? അപ്പോൾ എന്ത് വേണം? എപ്പോഴേലൊന്നും വേണ്ടാന്നൊന്നും ഞാൻ പറയണില്ല. അനാവശ്യമായിട്ട് 5 ഉറുപ്പ്യ എടുത്തൊരു 10 ഉറുപ്പ്യ എടുത്തൊരു മോരും വെള്ളം കുടിച്ചാൽ തീരുന്ന ശരീരത്തിനും നല്ലത്. അപ്പോൾ എന്ത് വേണം? അപ്പോൾ 70 ഉറുപ്പ്യ 80 ഉറുപ്പ്യ കൊടുത്തുകൊണ്ട് ആ കുപ്പി വെള്ളം തന്നെ വേണം. പണവും ചിലവായി, ആരോഗ്യത്തിന് ഹാനികരവും. എപ്പോഴേലും ഒന്നൊരാൾ കുടിക്കണീനൊന്നുമല്ല, അതൊക്കെ ചിലപ്പോൾ സംഭവിച്ചു എന്ന് വന്നേക്കും. പക്ഷെ പച്ചവെള്ളം കൊണ്ട് തീരുന്ന, മോര് വെള്ളം കൊണ്ട് തീരുന്നതിന് 50 രൂപ കുട്ടികൾക്കൊന്നൊരു പ്രശ്നമല്ല. പൈസ ആരും കൊടുത്തേക്കാരം, ഒരു സമ്പാദിച്ചൊന്നാവില്ല, വാപ്പ കൊടുത്തേക്കാരം. വാപ്പാർ ഇപ്പോഴത്തെ വാപ്പാർ കുട്ടികളെ ചീത്ത പറയില്ലല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ കണക്ക് വയ്ക്കും. ഇപ്പൊ കുട്ടികൾ തന്നാ തന്നൂല്ലേ, വാപ്പാക്ക് ബാക്കി പൈസ കൊടുത്താ കൊടുത്തു, ഇപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ അല്ലേ? ആ അതന്നെ. പണ്ടത്തെ വ്യാപാരമല്ല, 5 വയസ്സുണ്ടെങ്കിൽ ചോദിച്ചിട്ട് വാങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാലമായപ്പോൾ പണം ദൂർത്തടിക്കാൻ പാടില്ല. ഇവ കസുറത്തു സുവാൽ, അനാവശ്യമായിട്ട് ചോദിക്കുക. ഒരു കാര്യം പറഞ്ഞാൽ അതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ച് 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 ഇടങ്ങാറാക്കുക. കസുറത്തു സുവാൽ, ഇതൊന്നും അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഇൻഷാ അല്ലാഹ് അവിടെ നിർത്താം, ബാക്കി നാളെ പറയും. ചില കാര്യങ്ങൾ കൂടി നമ്മൾ അറിയാൻ നമുക്കൊരു ബോധം ഉണ്ടാവണമല്ലോ, നമുക്ക് ബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ അർത്ഥം പറയാം ഇൻഷാ അല്ലാഹ്. ഖുർആൻ പഠിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ പഠിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയെടുക്കണം, അത് നമ്മൾ ജീവിതത്തിൽ പകർത്തും വേണം. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, ലാ തസ്അലു അൻ അശിയാ, പല കാര്യങ്ങളെ സംബന്ധിച്ചും നിങ്ങൾ ചോദിക്കരുത്. ഇൻ തുബ്ദലക്കും തസുക്കും, അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തപ്പെട്ടാൽ നിങ്ങൾക്കത് പ്രയാസമായി മാറും. ഏതുപോലെ ഹജ്ജിൻ്റെ കാര്യം പറഞ്ഞില്ല, എല്ലാ കൊല്ലമാണോ വെച്ചാൽ റസൂൽ പറഞ്ഞ എല്ലാ കൊല്ലമാണെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുമോ? അപ്പം അത് പറഞ്ഞതാണ് അനുസരിക്കുക, അതാണ് ചെയ്യേണ്ടത് എന്നാണ്. വൈൻ തസ്അലു അൻഹ ഹീന യുനസ്സലുൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നിങ്ങൾ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ തുബ്ദലക്കും നിങ്ങൾക്ക് വെളിപ്പെടുത്തപ്പെടും. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ബോധപൂർവ്വം നമുക്ക് നൽകാതിരുന്ന നിയമങ്ങൾ നൽകിയേക്കും. അപ്പോൾ നമുക്കത് പ്രയാസാകും. ഇപ്പം നമുക്കറിയാലോ, തഹജ്ജുദ് നമസ്കാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിക്കന്ന് നിസ്കരിച്ചു കാണ്ട് 3 ദിവസം കഴിഞ്ഞപ്പോൾ പെരീക്ക് പോയത് എന്തിനാ? നിർബന്ധമാകുന്നു ബേജാറായിട്ടാ. അപ്പോൾ നബി ഇത്രത്തോളം അനുയായികളെ പ്രയാസപ്പെടുത്താതിരിക്കാൻ സൂക്ഷ്മത പാലിച്ചിരുന്ന നബിയോട് ചോദിച്ചിട്ട് പ്രയാസം ഉണ്ടാക്കരുത് എന്നും കൂടിയാണ്. തുബദലക്കും അഫല്ലാഹു അൻഹ, അള്ളാഹു കഴിഞ്ഞതൊക്കെ നിങ്ങൾക്ക് മാപ്പ് തന്നിട്ടുണ്ട്, അതാണ് മാപ്പ് നൽകി എന്ന് പറഞ്ഞത്. വല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു പൊറുക്കുന്നവനാണ്, ക്ഷമാശീലനാണ്, അല്ലെങ്കിൽ സഹനശീലനാണ്. ഖദ് സഅലഹ ഖൗമു മിൻ ഖബ്ലിക്കും, മുൻഗാമികളായ ജനങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സുമ്മ അസ്ബഹു ബിഹാ കാഫിരീൻ, പിന്നെ അവർ തന്നെ അതിനെ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്, നിഷേധികളാവുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ഇങ്ങനെയുള്ള ഖുർആൻ പറഞ്ഞ പ്രയാസകരമായ അവസ്ഥയിലേക്ക് നിയമത്തെ കൊണ്ടെത്തിക്കുന്ന വിധത്തിലുള്ള പിശാചിൻ്റെ പ്രേരണക്ക് വശംവദായ ചോദ്യങ്ങളിൽ നിന്നും സംശയങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു തആല നമ്മളെ മുക്തരാക്കട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു അനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.